ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഒരു പാത്രത്തിനകത്തിട്ടിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ കൈ മുക്കി അതിനകത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ കൈയുടെ നല്ല രീതിയിൽ നമ്മുടെ കൈയൊക്കെ സോഫ്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ കിച്ചണിലൊക്കെ എപ്പോഴും കൈ വെച്ചിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ അരിയും അതേപോലെ തന്നെ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് കൈക്കുള്ള ചുളിവുകൾ അതെല്ലാം മാറിയിട്ട് കൈ നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല ഇതായിട്ട് കിട്ടും. അപ്പം നമ്മൾ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ തണുത്ത വെള്ളത്തിൽ നമ്മൾ കൈ മുക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ കൈക്ക് നല്ലൊരു ഇതാ സുഖമായിരിക്കും കിട്ടുന്നത്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിതേപോലെ പയറ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് വണ്ട് കയറിയിട്ട് ചീത്തയാകാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്വല്പം ഉപ്പ് പൊടി ഇട്ടൊന്ന് കുടഞ്ഞ് വെക്കുകയാണെങ്കിലും നമുക്കതിനകത്ത് വണ്ടോ പ്രാണികളോ ഒന്നും തന്നെ കയറില്ല, ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി നാൾ ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമുക്ക് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇതേപോലെ ജനലിൻ്റെ ഭാഗത്ത് റബ്ബർ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കൊളുത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണിലാണെങ്കിലും നമുക്ക് അതിരുന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ മൊബൈലിലോട്ട് താഴോട്ട് വീഴുകയില്ല. അപ്പോൾ ജനലിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് കൊളുത്തി കൊടുത്താൽ മതി. ആദ്യം നമ്മൾ ആദ്യം നമ്മൾ റബ്ബർ ബാൻഡ് മൊബൈലിനകത്ത് കെട്ടി ചുറ്റിയെടുക്കുക. അതിന് ശേഷം ജനലിനകത്തോട്ട് ഇതേപോലെ ആക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കാണേലും നമ്മൾക്കാണേലും കിച്ചണിൽ നിന്നാലും അതേപോലെ നമുക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ താഴെ വീഴാതെ തന്നെ സുരക്ഷിതമായിട്ട് ഇരിക്കുകയും ചെയ്യും, നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇന്നത്തെ സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് കോൾഗേറ്റ്, വൈറ്റ് കോൾഗേറ്റ് ആയിരിക്കണം. പിന്നെ സോ സോഡാപ്പൊടി, പിന്നെ വേണ്ടത് വിനാഗിരി. അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് ഇന്നത്തെ സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു ടീസ്പൂണോളം അളവിൽ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നുള്ള് കോൾഗേറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇനി സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് കോൾഗേറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് ഇപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് എത്രമാത്രം ക്വാണ്ടിറ്റി നമ്മൾ ഇപ്പോൾ ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഇതിൻ്റെ ഇരട്ടിയായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം വെള്ളത്തിൻ്റെ അളവ് അതേപോലെ തന്നെ ഇതിൻ്റെ അളവും ഒക്കെ കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
അപ്പം ഇത് നമുക്ക് തണുപ്പ് സമയത്ത്, മഴ സമയത്തൊക്കെ കൂടുതലായിട്ട് ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് ഒരുപാടുണ്ടല്ലേ. അപ്പം നമുക്ക് പല ഭാഗത്തും ഉറുമ്പ് കാരണം ചോറ് കറിയൊക്കെ വെച്ചാലും അതിൻ്റെ മുകളിലൊക്കെ ഉറുമ്പ് കാണും. അതേപോലെ തന്നെ ബാത്റൂമിൽ നമുക്ക് ചെറിയ പുഴുക്കളൊക്കെ കാണും ടോയ്ലറ്റിൻ്റെ ഇടയിൽ നിന്നൊക്കെ വരുന്ന. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ അതല്ല എങ്കിൽ നമുക്കൊരു സാധാ കുപ്പിയിലാക്കിയിട്ട് നമ്മുടെ മൂടിയിൽ ഒരു ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ബാത്റൂമിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് കിച്ചൺ സ്ലാബിൽ, അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതൊന്ന് ഒഴിച്ച് സ്പ്രേ ചെയ്യുകയോ തുടച്ചു കൊടുക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഉറുമ്പ്, പല്ലി, പാറ്റ ഇങ്ങനെയുള്ള നമുക്ക് ശല്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ കിച്ചൺ നമ്മുടെ ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തെല്ലാം അടിച്ചു കൊടുക്കുക, പല്ലി വരുന്ന ഭാഗത്തെല്ലാം അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ബാത്റൂമിലെ ടൈ നമ്മുടെ ടൈലിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന ചെറിയ പുഴുക്കൾ, ഉറുമ്പ്, അതേപോലത്തെ സാധനങ്ങൾക്കൊക്കെ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ ഭാഗത്ത് ആ ഭാഗത്തുള്ളതെല്ലാം ചത്തുപോകും. കാരണം ഇനി അങ്ങനെ ഉണ്ടാകത്തുമില്ല. അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിനുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.